കേരള ആശ ഹെൽത്ത് വർക്കേഴ്‌സ് അസോസിയേഷൻ സംസ്ഥാന general secretary M A Bindu നയിക്കുന്ന രാപ്പകൽ സമരയാത്രയ്ക്ക് ചാലക്കുടിയിൽ സ്വീകരണം നൽകി. അഡ്വക്കേറ്റ് എ ജയശങ്കർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പശ്ചിമ ബംഗാളിലെ അവസ്ഥയാണ് സി പി എമ്മിന് കേരളത്തിൽ വരാൻ പോകുന്നതെന്നും അവിടെ എല്ലാവരും ബി ജെ പിയിൽ ചേരുകയും സി പി എം ഓഫീസുകൾ ബി ജെ പി ഓഫീസുകളായി മാറുകയാണെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഇതാണ് ഇവിടെയും സി പി എമ്മിന്റെ ഗതി. ആശാ വർക്കർമാരുടെ സമരം തീർക്കാതിരിക്കുന്നത് എൽ ഡി എഫ് അജണ്ടയുടെ ഭാഗമല്ലെന്നും മറിച്ച് മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ അജണ്ടയുടെ ഭാഗമാണെന്നും ജയശങ്കർ അഭിപ്രായപ്പെട്ടു. എല്ലാവർക്കും സമരം തീർക്കണമെന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രിയോട് പറയാൻ ധൈര്യമില്ലെന്നും ഇതാണ് എല്ലാ കാര്യത്തിലെന്നും അദ്ദേഹം പറഞ്ഞു. സംഘാടക സമിതിയുടെ ജനറൽ സെക്രട്ടറി ടി പി സുധീർ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് president K P James, Chalakudy municipal vice chairman C Sreedevi, Chalakudy block panchayat president Venu Kandarumadathil, Chalakudy town Juma Masjid Imam Haji Hussain Baqavi, S P Ravi, professor Kusumam Joseph, advocate C G Balachandran, V O Pailappan, Shone Pellissery, O S Chandran, I A Abdul Majeed, John Mundanmani, Varghese Kandamkulathy, A Sabira, Joy Vadakkumpadan, doctor Babu P S, Tessy Sundaran, Thumboor Subramanian എന്നിവർ പ്രസംഗിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, വിവിധ തൊഴിലാളി സംഘടനാ പ്രവർത്തകർ, കലാ സാംസ്കാരിക പ്രവർത്തകർ, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആശാവർക്കർമാർ, അവരുടെ കുടുംബങ്ങൾ, യൂത്ത് കോൺഗ്രസ്, കെ എസ് യു അടക്കമുള്ള വിദ്യാർത്ഥി യുവജന നേതാക്കന്മാർ, മഹിളാ കോൺഗ്രസ് അടക്കമുള്ള വനിതാ സംഘടനകൾ തുടങ്ങി ഒട്ടേറെ പ്രവർത്തകർ പ്രതികൂല കാലാവസ്ഥയിലും ജാഥ ക്യാപ്റ്റനെ സ്വീകരിക്കാൻ സമരവേദിയിൽ എത്തിച്ചേർന്നു. സ്വീകരണത്തിന് ജാഥ ക്യാപ്റ്റൻ എം എ ബിന്ദു നന്ദി പറഞ്ഞു.
ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയായ അന്ന് ആരംഭിച്ച ഒരു അപജയമാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ കൈരളി ചാനലിന് പണം പിരിക്കാനായിട്ട് വിദേശ രാജ്യങ്ങളിൽ പോവുകയും അവിടെയുള്ള ഈ മുതലാളിമാരുടെ ആതിഥ്യം സ്വീകരിച്ച് സെവൻ സ്റ്റാർ ഹോട്ടലുകളിൽ താമസിക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അപജയം ആരംഭിച്ചത്. യാതൊരു സംശയം, ഇപ്പൊ നമ്മൾ താത്വിക വിശകലനം നടത്തേണ്ട സമയമല്ല. ഈ പാവപ്പെട്ട സ്ത്രീകൾ സെക്രട്ടേറിയറ്റ്
അല്ല ഈ സമരം സെറ്റിൽ ചെയ്യാതെ പോകുന്നത്, മറിച്ച് അവർ ഇന്ന് സമരവിരുദ്ധരാണ് എന്നുള്ളത് കൊണ്ടാണ്. കാരണം നമ്മുടെ സമരത്തെ സംബന്ധിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ മുപ്പത്തിയൊന്നാമത്തെ ദിവസമാണ് ഈ സമരത്തെ സംബന്ധിച്ച് ഒരു വാക്ക് ഉച്ചരിക്കാൻ തയ്യാറായത്. അത് സ്വമേധയാ അല്ല, ഒരു ചാനൽ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമ ചെന്ന് ഈ സമരത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം.